അഭ്യസ്തവിദ്യരായ തൊഴിലന്വേഷകർക്ക് ഇനി തൊഴിൽ തേടി അലയേണ്ടതില്ല. Career Bridge Interview at Job Station പ്രോഗ്രാമിന്റെ ജില്ലാതല ഉദ്ഘാടനം കാഞ്ഞങ്ങാട് നഗരസഭയിൽ ഇ ചന്ദ്രശേഖരൻ എം എൽ എ നിർവഹിച്ചു.
This news sponsored by.
Boby Chemmanur International Jewellers.
അഭ്യസ്തവിദ്യരായ തൊഴിലന്വേഷകർക്ക് ഇനി തൊഴിൽ തേടി അലയേണ്ടതില്ല. ജില്ലയിലെ ബ്ലോക്ക് പഞ്ചായത്ത്, നഗരസഭകളിൽ പ്രവർത്തിക്കുന്ന വിജ്ഞാന കേരളം ജോബ് സ്റ്റേഷനുകളിൽ ആഴ്ചതോറും ഇന്റർവ്യൂ നടത്തി യോഗ്യരായവരെ തെരഞ്ഞെടുക്കും. Kasaragod വിജ്ഞാന കേരളം ജില്ലാ മിഷനും തദ്ദേശ സ്ഥാപനങ്ങളും ചേർന്ന് നടത്തുന്ന Career Bridge Interview at Job Station പ്രോഗ്രാമിന്റെ ജില്ലാതല ഉദ്ഘാടനം കാഞ്ഞങ്ങാട് നഗരസഭയിൽ എം എൽ എ ഇ ചന്ദ്രശേഖരൻ നിർവഹിച്ചു.
ഇവിടെ വലിയ തോതിൽ ആളുകൾ ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഞാൻ അന്വേഷിച്ചപ്പോൾ I T I, poly ഈ രണ്ട് ഡിപ്ലോമ ഹോൾഡേഴ്സിനെയാണ് പരമാവധി ഇതിലെ വരാൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നാണ്. ഗ്രാജുവേറ്റ്സ് ഉൾപ്പെടെ ഉണ്ടാവും, ഇതല്ലാത്ത ബിരുദധാരികളെങ്കിലും കാണും. അപ്പം അങ്ങനെ ആകുമ്പോൾ നമ്മളെല്ലായിടത്തും ഇപ്പോൾ ഇതുപോലുള്ള മേളകൾ നടക്കുകയാണ്, ജോബ് ഫെസ്റ്റ് എന്ന രീതിയിൽ. കഴിഞ്ഞ ആഴ്ച കാഞ്ഞങ്ങാട് ബ്ലോക്കിൽ, അന്നെനിക്ക് തോന്നുന്നു അത് വലിയ ആൾക്കൂട്ടമായിരുന്നു.
ചടങ്ങിൽ കൗൺസിലർ ഫൗസിയ ഷെറീഫ് അധ്യക്ഷത വഹിച്ചു. വിജ്ഞാന കേരളം ജില്ലാ മിഷൻ കോർഡിനേറ്റർ രഞ്ജിത്ത് കെ പി ആമുഖ ഭാഷണം നടത്തി. കൗൺസിലർ മായാകുമാരി, വ്യവസായ വികസന officer K A Faisal, Divakaran N V തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.